കണ്ണ മോനെ അറിയാമോ പൊട്ടി.
Hi Praveen.
ഇരുപത്തിനാല് പേര് മേളിൽ വന്നിരുന്നിട്ട് ഒരാൾ പോലും ലൈക്ക് അടിക്കുന്നില്ല. ഇരുപത്തിനാല് പേർക്ക് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ പോരെ? എന്നിട്ട് കമന്റ് ഇട്ട് ആരെന്നറിയണ്ടേ? വരുന്നു, നോക്കുന്നു, എന്നെ കാണണ്ടാകുമ്പോ ഓടുന്നുല്ലേ? അയ്യോ, ഐ അടിപൊളി പുളി കൂടി. ഐ മക്കളെ കമന്റ് ഇട്, കമന്റ് ഇട്. എന്നാലേക്ക് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തേലൊക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച എല്ലാവരും? ഭക്ഷണം കഴിച്ചേ? എന്നാ അതിനു മറുപടി താ. ഒന്നാമത് സി സി ആവാൻ നിക്കല്ലേ പൊന്നു മക്കളെ. ഇവിടെ ഒരു കപ്പക്കിഴങ്ങും പുഴുങ്ങുന്നില്ലേ കേട്ടാ? താഴെ ഒന്ന് കമന്റ് ഇട്.
എന്തിനു വിളിക്കുന്നു? എന്തിനു കയറുന്നത്? ആരെ കൂടെ? ആ വേണ്ടേ? ആ, ഇതിൽ നൂറ് റുപ്യ വെച്ചതാ. ആ ആ അക്കൗണ്ടിൽ അഞ്ഞൂറ് റുപ്യ അയച്ചിട്ടുണ്ട്. അത് വേറെ വിഷയം. ആ, ഉടായ്പ വേണ്ട കേട്ടോ അച്ഛനായിട്ട്. ആ,
ലൈക്ക് അടിക്കാൻ പറഞ്ഞു. മൂന്ന് നാല് അഞ്ച് ആറ് ലൈക്ക് അടിക്ക്. വരുന്നവർക്കും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. എന്നിട്ട് വിശേഷങ്ങൾ പറയുക. എത്ര പേര് വന്നു പോയി, ഒരൊറ്റ വാ തുറക്കാൻ പറ്റില്ല.
ആ അക്കൗണ്ടിൽ പൈസ വന്നു നോക്ക്. എന്നെ വരില്ല വന്നു.
മനസ്സിലായോ? നിങ്ങൾ എന്തേലും ചോദിച്ചാൽ എനിക്കൊന്ന് മറുപടി പറയാൻ പറ്റില്ല.
അറിയോ?
ഇതാ കട്ടക്കപ്പലുണ്ടാ.
എന്തിനാ കയറി? ആരെ പോണെന്ന്
തിരുപ്പി കയറിയാണ്.
എന്തിനാ?
പുളി കൂടി പിന്നെ സബോള എന്തേ ഉരുളക്കിഴങ്ങ് എന്തേലും ഇടും.
കുഴപ്പമില്ല, തോന്നിട്ടുമ്പോ കുഴപ്പമില്ല.
ചന്ദനമണിവാതിൻ മക്കളെ, എന്തേലും ഒന്ന് മൊയ്യോ, ഒന്നൊന്ന് മൊയ്യോ, എന്തേലും മൊയ്യോ,
അഞ്ഞൂറ് കഴിഞ്ഞു.
എന്തേലും ഒന്ന് പറയോ,
അഞ്ഞൂറ് അറുന്നൂറായില്ലേ?
എന്തേലും പറയണ്ടേ? ഇങ്ങനെ വന്നത് മേളിൽ കുത്തിരിക്കും. ഒരുണ്ടയും കുട്ടാൻ പോണില്ല നിങ്ങൾക്ക്. മേളിൽ കുത്തിരുന്നിട്ട് കേട്ടാ. താഴെ വന്ന് കമന്റ് ഇടുക, മറുപടി പറയും കേട്ടാ. ലൈക്ക് അടിക്കുക. നാലഞ്ചാറ് അടിക്കും, നാലഞ്ചാറ്.
ചോറിനാകുമ്പോൾ വിളിക്കും കേട്ടോ.
ഏ ഒമ്പതിനിടാ. അപ്പോൾ ഞാൻ ഒന്ന് പോയി കുളിച്ചൊന്ന് സെറ്റായിട്ട് വരട്ടെ. പൊന്നു മക്കളെ കം.
രണ്ട് തരം മീൻ, രണ്ട് തരം മീൻ വറുത്തതും ഒരു തരം മീൻ കറി, ഉപ്പേരി, ഇതെല്ലാം കഴിഞ്ഞിട്ട് നിസാര അവിടെ വാ വാ.
ആ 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 എവിടേക്ക് പോണ്? അമ്മയുടെ മോള് കൂടെ ബാ. ലൈക്ക് അടിക്കുമ്പോ കമന്റ് ഇട് മക്കള്, കമന്റ് ഇട്. നിങ്ങൾ എന്തേലും ചോദിക്കില്ലേ? എന്തേലും ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. നൂറട്ടായില്ലേ ഞാൻ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു. എന്ത് പിള്ളേര്
അപ്പൊ അറുന്നൂറ് ഉറുപ്പിക ആയില്ലപ്പോ.
പൊന്നുസ്, നമ്മൾ ഈ മീൻ കടക്കാരില്ലേ, ഈ വലിയ മാർക്കറ്റ് മീനിന്റെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വലിയ മീനിന്റെ മുട്ട കിട്ടുമോ?
ആ
മുട്ട മുട്ട മറ്റേ നമുക്ക് മാത്രമായിട്ട് വാങ്ങിക്കാൻ പറ്റുമോ?
ആ
മുട്ട വെച്ചാൽ എന്ത് മീനിൻ്റെ മുട്ടയെന്ന് അറിയാം.
വലിയ മീനിന്റെ മുട്ടയാണോ?
വലിയ മീനാണ്. ചില മീൻ പ്രസവിക്കുന്നതുണ്ട്, മുട്ട ഇടുന്നതുണ്ട്.
അതല്ല, നമുക്ക് കിട്ടുമ്പോൾ ഇപ്പം പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ വലിയ മീനുകൾ. അങ്ങനെ അങ്ങനെ കിട്ടുമ്പോൾ നമുക്കത് വില കൊടുത്ത് മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. കഴിക്കാൻ ഏ
ഉം. ഉം.
ആ
പൈസ കൊടുത്ത് മേടിക്കാൻ.
പഞ്ഞീന് മുട്ടക്കല്ലേ?
ഉം.
ആ, ആ ചിലവര് ഈ മീൻ മേടിക്കുന്ന ആൾക്കാർ ചിലർ പഞ്ഞീന് മുട്ട ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അവർ കിട്ടും മേടിക്കുന്ന ആൾക്കാർക്ക്. അത് അവരോട് മുൻകൂട്ടി പറയണം.
പൊന്നു മക്കളെ ലൈക്ക് അടിക്കും. തൃശ്ശൂർ പോയാൽ കിട്ടുമോ? ഏഴ് മൂന്ന് നാലഞ്ച് അടിച്ച്, മൂന്ന് നാലഞ്ച് നാലഞ്ചാറെട്ട് പത്തടിച്ച്, നാലഞ്ചാറെട്ട് പത്തടിച്ച്. ലൈക്ക് അടിക്കാൻ, ലൈക്ക് അടിക്കാൻ അഞ്ച് പേരുണ്ടല്ലോ. എന്ത് മക്കൾ, എന്ത് മനുഷ്യർ, എന്തെന്ന് പറയുക.
ഒന്നാമത് ലൈക്കും ഇല്ല, ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മളെന്തിനാ വെറുതെ ലൈവ് ഇടണം? അതാണ് നമ്മൾ ലൈവ് ഇടാത്തത്, മനസ്സിലായോ? അതാദ്യം മനസ്സിലാക്കാൻ യൂട്യൂബ് മുതലാളി മാമ. നമ്മൾ ഈ കുറേ ആൾക്കാർക്ക് ഒന്നാമത് വ്യൂ ഇല്ല, ലൈക്ക് ഇല്ലാണ്ടൊക്കെ ആകുമ്പോൾ അവർക്ക് ഒന്നാമത് സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ കാര്യം പറയണേ, ഒന്നാമത് എനിക്ക് താല്പര്യം ഒരു ഇരുന്നൂറ് ആൾക്കാർ, ഒരു നാനൂറ്റമ്പത് ലൈക്ക് അല്ലേ പൊന്നുമണിയെ? ആ അതാണ് അത്രയ്ക്ക് യൂട്യൂബ് മാമ നമുക്ക് തരണം സത്യസന്ധമായിട്ടുള്ള ലൈക്കുകൾ, മനസ്സിലായേ? അപ്പം നമ്മ എന്താ പറയുക, ചൊടിയിൽ വന്നിട്ട് ലൈവ് ഇടും. ഒരു ദിവസം മൂന്ന് നാല് നേരമൊക്കെ ലൈവ് പൊളിക്കത് കലക്കും അല്ലേ?
എപ്പഴാ കുളിക്കുക?
ഞാൻ ഇപ്പോൾ കുളിക്കുന്നു ഒമ്പത് മണി.